റിയാസേ, കരുനാഗപ്പള്ളിയിൽ താലൂക്കിൽ എവിടെയെങ്കിലും ഒരു ലക്ഷം രൂപയ്ക്ക് വസ്തു കൊടുക്കാനുണ്ടോ?
ഓ ഇല്ല, കിട്ടത്തില്ല. പാടാ പാടാ.
പാടല്ലേ? അന്നാ ഞാൻ നിനക്ക് തരാം. പക്ഷെ ഒരു ഏക്കർ ആറ് സെന്റ് സ്ഥലമുണ്ട്.
ഇവിടെ.
ആ ഇവിടെ നമ്മുടെ തൊടിയൂര്, അതായത് പുതിയകാവി നമ്മൾ ചക്കോളിലേക്ക് യാത്ര ചെയ്യുമ്പോൾ തൊടിയൂർ പാലം എത്തുന്നതിന് തൊട്ട് മുമ്പായിട്ട് വലത്തോട്ടുള്ള റോഡിൽ അര കിലോമീറ്റർ കയറി ചെന്ന റോഡ് സൗകര്യം മൂന്നര മീറ്റർ റോഡ്, വലിയ വണ്ടി കയറി വരുന്ന പൊക്കൻ റോഡ്, അതിൻ്റെ സൈഡിലായിട്ട് ഫ്രണ്ടേജ് ഫുള്ള് റോഡുമായിട്ട് ഒരു ഏക്കർ ആറ് സെന്റ് സ്ഥലം.
ആ ആ ഓ ഓക്കെ.
സെന്റിന് ഒരു ലക്ഷം രൂപ വെച്ചിട്ടാണ് ഇതിൻ്റെ ഉടമസ്ഥൻ ചോദിക്കുന്നത്. നിനക്ക് താല്പര്യമുണ്ടോ?
നമുക്ക് നോക്കാമല്ലോ.
ഏ ഈ ദാ ഞാൻ നമ്പർ എഴുതി കാണിക്കുന്നുണ്ട് സ്ക്രീനിൽ.
ഇതെങ്ങനെ ആരുമായിട്ടാണ് കോണ്ടാക്ട് ചെയ്യണ്ടേ? ഉം.
ഈ നമ്പറിൽ വിളിച്ചോ, പുള്ളിയായിട്ട് സംസാരിച്ചോ, എന്തെങ്കിലുമൊക്കെ വില അഡ്ജസ്റ്റ് ചെയ്ത് കിട്ടും.
ഇവിടെ വീട് വെക്കാൻ മാത്രമല്ല, വേറെ ഒരുപാട് കാര്യങ്ങൾക്ക് ഉപയോഗിക്കാമല്ലേ വസ്തു.
എന്ത് കാര്യങ്ങൾക്ക് വേണം ഉപയോഗിക്കാം. ഇത് പുരയിടമായിട്ടാണ് ഇപ്പം ഉള്ളത്.
ഉം.
ഏ സ്കൂളോ അല്ലെങ്കിൽ എന്തെങ്കിലും വർക്ക്ഷോപ്പോ, അതുമല്ലെങ്കിൽ എന്തിനാ പത്ത് സെൻറ്റ് പത്ത് സെൻറ്റ് വീതം വില്ല ചെയ്ത് കൊടുത്തൂടെ?
ഉം.
നല്ല വീട് വെച്ച് കൊടുത്തൂടെ? സാധുക്കളായിട്ടുള്ള ആൾക്കാർക്ക് ഉപകാരപ്പെടത്തില്ലേ? ഒരുപാട് ആൾക്കാർ വസ്തു വീടും ഇല്ലാതെ നടക്കുന്നുണ്ടല്ലോ.
വെള്ളം നിൽക്കുമോ ഇവിടെ? വെള്ളം നിൽക്കത്തില്ലല്ലോ.
വെള്ളമൊന്നും നിൽക്കത്തില്ല.
അടുത്ത് തോടുണ്ട്.
ഇത് നല്ല രസമായിട്ടുള്ള സ്ഥലമല്ലേ? ഒരു ഭയങ്കര ശാന്തസുന്ദരമായ സ്ഥലമല്ലേ?
ആംബിയൻസ് പക്കായ.
ഭയങ്കര ആംബിയൻസ് അല്ലേ? ഇനി ഇപ്പം ഒരുപാട് ആളുകൾ ഇതാണ് ചെറിയ നല്ല നല്ല റിസോർട്ടുകളൊക്കെ ചെയ്യുന്നുണ്ടല്ലോ, അങ്ങനെ ആൾക്കാർക്ക് ഉപകാരപ്പെടുത്താൻ പറ്റുന്ന അടിപൊളി ആംബിയൻസ് ഉള്ള സ്ഥലം. അത് മാത്രമല്ല, റോഡിന് ഓപ്പോസിറ്റൂടെ വലിയൊരു കനാൽ ഒഴുകുന്നുണ്ട്, കണ്ടോ?
ഉം, നല്ല രസമുണ്ട് അത്. ഉം.
ആ കനാലിൻ്റെ തീരത്തായത്. ബാക്ക് സൈഡിൽ പാടമുണ്ട്, പാടശേഖരമുണ്ട്. ഇത് പ്രോപ്പർ സ്ഥലമാണ്, പൊങ്ങിയ പുരയിടമാണ്, വെള്ളം നിൽക്കാത്ത സ്ഥലമാണ്. നേരിട്ട് നീ ആളുകളെ കൊണ്ട് കാണിച്ചോ, അല്ലെങ്കിൽ ആളുകൾ ഈ നമ്പറിൽ വിളിച്ചിട്ട് ഇങ്ങോട്ട് വന്നോ, ഏ നോക്കിക്കോ.
ഉം. നമുക്ക് നോക്കാം ആളെ, നമുക്ക് നോക്കാമല്ലോ.
വന്നിട്ടാണ് ഒരു ഏക്കർ ആറ് സെൻറ്റ് സ്ഥലമുണ്ട്. സെന്റിന് ഒരു ലക്ഷം രൂപ വെച്ചാണ് ചോദിക്കുന്നത്. അടിപൊളിയായിട്ട് പത്ത് വീട് വെക്കാൻ പറ്റുന്ന സ്ഥലമാണ്. റോഡ് സൗകര്യം, മെയിൻ റോഡ് അര കിലോമീറ്റർ ദൂരെ, എല്ലാ സൗകര്യങ്ങളും ഉണ്ട് ഈ ഇതിന് ചുറ്റും.
നല്ല സമാധാനം അന്തരീക്ഷം അല്ലേ?
ആ പള്ളി, ഹോസ്പിറ്റല്, മാർക്കറ്റ് എല്ലാം തൊട്ടടുത്ത്, അമ്പലം, ഏ സ്കൂളുകൾ, A V H S Thodiyoor school, engineering college എല്ലാം തൊട്ടടുത്തടുത്തായിട്ടുണ്ട്. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കുക, ഇത് കരുനാഗപ്പള്ളി തൊടിയൂരാണ് ഈ ഒരു സ്ഥലമുള്ളത്. ഇത് സാധാരണ ആളുകൾക്ക് വാങ്ങിച്ച് ഉപയോഗപ്പെടുത്താൻ പറ്റുന്ന രീതിയിലുള്ള വസ്തുവാണ്. സെന്റിന് ഒരു ലക്ഷം രൂപ വില ചോദിക്കുന്നുള്ളൂ.
ഇപ്പൊ കരുനാഗപ്പള്ളി സൈഡിൽ നിന്ന് വരുന്നവർ ഈ വസ്തു കാണണം എങ്ങനെ വരണം?
നേരെ പുതിയകാവ് വരിക, ചക്കോൾ റോഡിലോട്ട് സഞ്ചരിക്കുക, തൊടിയൂർ പാലം എത്തുന്നതിന് മുമ്പായിട്ട് വലത്തോട്ട് പോവുക.
ഓ,
നേരെ വന്ന് കയറുന്നത് ഈ വസ്തുവിലേക്കാണ്.
ചക്കോളി സൈഡിൽ നിന്ന് വരുന്നവർ
നേരെ ഓപ്പോസിറ്റ് സൈഡിലോട്ട് വരിക, പാലം കഴിഞ്ഞാൽ ഇടത്തോട്ട് കയറുക, നേരെ വന്ന് ഇറങ്ങുന്നത് ഈ വസ്തുവിലേക്കാണ്. ലാസ്റ്റ് ലാസ്റ്റ് വസ്തു. തൊട്ടടുത്തെല്ലാം ആളുകൾ താമസമുണ്ട്, അപ്പുറം ഇപ്പുറം ഒക്കെ ആളുകൾ താമസിക്കുന്നുണ്ട്, പാരമ്പര്യമായിട്ട് താമസിക്കുന്ന ആൾക്കാരാണുള്ളത്. അപ്പം വീഡിയോ ഉപകാരപ്പെടട്ടെ. ലക്ഷക്കണക്കിന് രൂപ വാല്യൂ ഉള്ള ഒരു ഏരിയയിലാണ് നമ്മൾ നിൽക്കുന്നത്. ഈ സ്ഥലത്തിന് ഒരു ലക്ഷം രൂപ മാത്രമാണ് ഇപ്പോൾ വില ചോദിക്കുന്നത് സെന്റിന്.
സെന്റിന്. അതെ,
ഓക്കെ, നിങ്ങൾ ഈ ഡിസ് കാണുന്ന ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ വിളിച്ചോ.
ഓക്കെ.